ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. കുറേ നാളുകളായിട്ട് നമ്മുടെ ചാനലിൽ വീഡിയോസൊന്നും ചെയ്തിട്ടില്ല. കാരണം എന്താ വെച്ചാൽ നമ്മുടെ കൂടപ്പിറപ്പുകളായിട്ടുള്ള ആളുകൾ ദുരിതം അനുഭവിക്കുന്ന ഈ സമയത്ത് വീഡിയോസൊന്നും ചെയ്യേണ്ടെന്ന് വെച്ചിട്ടാണ്. പക്ഷേ ഇപ്പോൾ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് മഴ കുറവുണ്ട്. കുറേ ആളുകൾ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോഴാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ എൻ്റെ കയ്യിലൊരു കോഴിയുണ്ട്, ഇതാണ്. ഇത് ഞാൻ അട വയ്ക്കാൻ പോകുന്ന കോഴിയാണ്. അപ്പോൾ നിങ്ങൾ കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത്, പൊരുന്നൽ വന്ന കോഴി എങ്ങനെ തിരിച്ചറിയാന്നുള്ളത്. അപ്പോൾ ഞാൻ ഈ കോഴിയെ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതിൻ്റെ അട വയ്ക്കാൻ പ്രായമായത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കുറേ ആളുകൾ ചോദിക്കുന്നൊരു ചോദ്യമാണ് പൊരുന്നൽ വന്ന കോഴികളെ എങ്ങനെ തിരിച്ചറിയാമെന്നുള്ളത്. ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിത് കണ്ടോ, ഇങ്ങനെ തകരത്തിന് ഷീറ്റ് ചുരുട്ടി ഇവിടെ വെച്ചിരിക്കുന്നത് കോഴികൾക്ക് വന്ന് മുട്ടയിടാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവർ നാടൻ കോഴികളൊക്കെ ഇതിനകത്ത് വന്നിട്ട് മുട്ടയിടും. ഇപ്പം അതിനകത്തൊരു കോഴി ഇരിക്കുന്നുണ്ട് കണ്ടോ. ഈ കോഴി പൊരുന്നൽ വന്നിരിക്കുന്ന കോഴിയാണ്. ഇപ്പം അതെ, ആ സാധാരണ ഇരിക്കുന്ന കോഴികളെ പോലെയല്ല ഇത്. ഞാൻ അതിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ തന്നെ അതൊരു പ്രത്യേക രീതിയിൽ തോലൊക്കെ എടുത്ത് പിടിച്ച് നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ പൊരുന്നൽ വന്നതിൻ്റെ മെയിൻ ലക്ഷണമാണത്. ഇനിയിപ്പോൾ ഞാൻ കൈ കൊണ്ട് അതിൻ്റെ അടുത്തേക്ക് പോയാൽ അതൊരു പ്രത്യേക ശബ്ദം ഉണ്ടാക്കും. കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെ ഈ തോലൊക്കെ എടുത്ത് പിടിച്ച് മുട്ട എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ആ മുട്ടയുടെ പുറത്ത് ഇങ്ങനെ ഇരിക്കുന്ന കോഴികളാണ് പൊരുന്നൽ വന്ന കോഴികൾ എന്ന് പറയുന്നത്. അത് നമുക്ക് മനസ്സിലാവും. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അത് പൊരുന്നൽ വന്നതാണുള്ളത് മനസ്സിലാവും. ഇനിയിപ്പോൾ ഞാൻ ഇതിനെ ഇവിടുന്ന് എടുത്തിട്ട് ഒന്ന് മാറ്റി പുറത്തേക്ക് വെച്ചിട്ട് കാണിച്ചു തരാം. ഇതിപ്പോൾ അവിടെ ഒരു മുട്ട ഉണ്ട് കണ്ടോ. അപ്പോൾ ഈ കോഴി ഇട്ടല്ല, ഈ കോഴി ഇട്ട മുട്ടയൊക്കെ ഞാൻ എടുത്ത് മാറ്റി അവിടെ അട വെക്കാനുള്ള സ്ഥലത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇത് വേറെ ഒരു കോഴി ഇട്ട മുട്ടയാണ്. അപ്പോൾ അത് അവിടെ ഞാൻ പുറത്തേക്ക് എടുത്തിട്ടു. പുറത്തേക്ക് എടുത്ത് ഇട്ടപ്പോഴും ആ കോഴി അങ്ങനെ തന്നെ ഇരിക്കുകയാണ് കണ്ടോ. അത് തൂവലൊക്കെ പിടിച്ച് ഒരു പ്രത്യേക ശബ്ദം ഉണ്ടാക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതാണ് അട വയ്ക്കാൻ പാകമായ അല്ലെങ്കിൽ പൊരുന്നൽ വന്ന അടയിരിക്കാൻ തയ്യാറായിട്ടുള്ള കോഴി. ഇത് ഇതുപോലെയാണ് ഉണ്ടാവുക. നമ്മളത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. സാധാരണ കോഴിയുടെ സ്വഭാവത്തിൽ നിന്ന് മാറി നമ്മളതിനെ പിടിക്കാനോ എന്തിനേലും പോകുമ്പോൾ മുട്ടയുടെ ഉള്ള സ്ഥലത്താണെങ്കിൽ നമ്മളത് ഇതേപോലെ ഇപ്പോൾ കൊത്താൻ വന്നിട്ടുണ്ടോ അതുപോലെ കൊത്തും. പക്ഷെ ഒന്നും അങ്ങനെ മുറിവേൽപ്പിക്കുന്ന രീതിയിൽ കൊത്തുന്നല്ല പറയുന്നത്. അതായത് വീണ്ടും അത് കയറി ഇങ്ങോട്ട് വന്ന് ഇനിയിപ്പോൾ ആ മുട്ടയിൽ ഇരിക്കാൻ പോവാണ്. അത് വേറെ ഏതോ ഒരു കോഴി അവിടെ വന്ന് ഇട്ടിട്ടുള്ള മുട്ടയാണ്. അപ്പോൾ അതിലിത് ഇരിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ആ കോഴി അത് അവിടെ കയറി ഇരിക്കാൻ പോവാണ്. ദാ ഈ കാണുന്ന രീതിയിൽ തൂവലൊക്കെ എടുത്ത് പിടിച്ച് നിൽക്കുന്ന ഇതാ ഇപ്പം നിങ്ങൾക്ക് കാണാം. ദാ ഇങ്ങനെ ഈ കോലത്തിലായിരിക്കും അട വയ്ക്കാൻ പ്രായമായിട്ടുള്ള കോഴി ഉണ്ടാവുക. നമ്മൾ കുറേ ആളുകളായി സംശയം ചോദിക്കുന്നത് എങ്ങനെയാണ് അട വയ്ക്കുന്ന പാകമായിട്ടുള്ള കോഴികളെ എങ്ങനെ തിരിച്ചറിയാമെന്നുള്ളത് കുറേ നാളായി ചോദിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്തത്. ഒരുവിധ ആളുകൾക്കൊക്കെ അറിയുണ്ടാവും, അധികം ആളുകൾക്കും നാടൻ കോഴികളെ വളർത്തുന്ന ആളുകൾക്കൊക്കെ അറിയണ്ടാവും എങ്ങനെയാണ് അടക്കോഴിയെ മനസ്സിലാവുക, പൊരുന്നിൽ വന്ന കോഴിയെ മനസ്സിലാവുക എന്നുള്ളതൊക്കെ. അല്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.